എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ആശയത്തിലൂന്നി തിരുവനന്തപുരം ജില്ലയിൽ 1091 കുടുംബങ്ങൾക്ക് പട്ടയം വിതരണം ചെയ്തു. സംസ്ഥാനതല പട്ടയമേളയുടെ ഭാഗമായി നടന്ന ജില്ലാതല പട്ടയമേളയിലൂടെ മന്ത്രിമാരായ വി ശിവൻകുട്ടിയും ജി ആർ അനിലും ചേർന്നാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. സംസ്ഥാനത്ത് ഭൂമിയില്ലാതിരുന്ന 1.5 ലക്ഷം പേർ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഭൂമിയുടെ അവകാശികളായത് ചരിത്ര നേട്ടമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും ഒപ്പമാണ് ഈ സർക്കാരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ ഈ സദസ്സിനെ തന്നെ കണ്ടാൽ അറിയാം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ആരോടൊപ്പമാണ് നിൽക്കുന്നത് എന്നുള്ള വിവരം ഈ സദസ്സ് കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി കഴിയുമെന്നുള്ള കാര്യം ഞാനിവിടെ ആദ്യമായി തന്നെ സൂചിപ്പിക്കുകയാണ്. ഈ ഗവൺമെൻറ് പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും കൂടെയാണ്. സാധാരണക്കാരനും പാവപ്പെട്ടവനും എന്താവശ്യമുണ്ടോ അത് ഘട്ടം ഘട്ടമായി ചെയ്തു തീർക്കുക എന്നുള്ളതാണ് ഈ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. 2.5 വർഷം കൊണ്ട് 1.5 ലക്ഷം പട്ടയമെന്ന ചരിത്ര ദൗത്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത തെളിയിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ 1,53,103 പേരാണ് ഭൂമിയുടെ അവകാശികളായി മാറിയത്. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങൾക്കും സ്മാർട്ട് എന്ന ലക്ഷ്യം മുൻനിർത്തി പട്ടയ മിഷൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല.
പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരുകൾക്ക് കീഴിൽ കഴിഞ്ഞ 8 വർഷം കൊണ്ട് 3 ലക്ഷം കുടുംബങ്ങൾക്കാണ് സ്വന്തമായി ഭൂമി ലഭിച്ചതെന്ന് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ജില്ലയിൽ മാത്രം 2886 കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചു. 2025 നവംബറോടെ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. പട്ടയമേളയിൽ 132 കോളനികൾ ഉൾപ്പെട്ട 750 കുടുംബങ്ങൾക്ക് പട്ടയ വിതരണം ചെയ്തു. ഇതിനു പുറമെ 200 വനാവകാശ രേഖയും 22 സാമൂഹിക വനാവകാശ രേഖയും വിവിധ ഇനങ്ങളിൽപ്പെട്ട 119 പട്ടയങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ആകെ 1091 കുടുംബങ്ങൾക്കാണ് ഇതിലൂടെ പ്രയോജനം ലഭിക്കുന്നത്. ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്തത് നെടുമങ്ങാട് താലൂക്കിലാണ്. 500 പട്ടയങ്ങളാണ് ഇവിടെ നൽകിയത്. കാട്ടാക്കട താലൂക്കിൽ 310-ഉം തിരുവനന്തപുരം താലൂക്കിൽ 69-ഉം നെയ്യാറ്റിൻകര താലൂക്കിൽ 156-ഉം ചിറയൻകീഴ് താലൂക്കിൽ 26-ഉം വർക്കല താലൂക്കിൽ 30-ഉം എന്നിങ്ങനെയാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. ആര്യനാട് വി കെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജി സ്റ്റീഫൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. എംഎൽഎമാരായ V Joy, C K Harindran, K Ansalan, D K Murali, V K Prashant, Aryanad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ, മറ്റ് തദ്ദേശ ഭരണ പ്രതിനിധികൾ, ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.